നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടിവിയിലേക്ക് സ്വാഗതം. ഇക്കുറി രാഹുൽ മാങ്കൂട്ടത്തിൽ പെട്ടു. പെട്ടു എന്നല്ല, പെടുത്തി എന്ന് പറയുന്നതാകും ശരി. ഓപ്പറേഷന്റെ സ്വഭാവം അതാണ് വ്യക്തമാക്കുന്നത്. എല്ലാം വിശദമായി നോക്കാം. വിശദ വിവരങ്ങളുമായി നമ്മോടൊപ്പം സുരേഷ് കുമാർ ചേരുന്നു.
പ്രവാസിയായ യുവതിയുടെ പരാതി പോലീസിന് ലഭിച്ചിട്ട് ദിവസങ്ങളായിരുന്നു. വ്യാജ പരാതികളും തെറ്റായ ആരോപണങ്ങളും സുലഭമായ ഇക്കാലത്ത് പീഡന പരാതികൾ ഓരോന്നും പ്രാഥമിക അന്വേഷണങ്ങൾ നടത്തിയതിനു ശേഷം മാത്രമേ പോലീസ് മുന്നോട്ട് നീങ്ങാറുള്ളൂ. കാരണം തട്ടുകേടുകൾ പലതും പറ്റിയിട്ടുണ്ട്, നാണക്കേടുകൾ ഏറെ ഉണ്ടാക്കിയിട്ടുമുണ്ട്. ഈ പരാതിയിൽ ലഭിച്ച ഉടനെ നടപടിയെടുക്കാൻ പോലീസ് മുതിർന്നില്ല. കാര്യങ്ങൾ വളരെ രഹസ്യമായി അന്വേഷിക്കുകയായിരുന്നു. നടപടി വൈകുന്നതിൽ ദുഃഖിതയായ യുവതി മുഖ്യമന്ത്രിക്ക് അയച്ച സന്ദേശമാണ് കാര്യങ്ങളുടെ ഗതിവേഗം കൂട്ടിയത്. മുഖ്യമന്ത്രിക്ക് കിട്ടിയ ആ പരാതിയെ തുടർന്ന് ഉടൻ തന്നെ നടപടികൾ ആരംഭിച്ചു. രായ്ക്ക് രാമാനം സന്ദേശങ്ങൾ പാഞ്ഞു. രാത്രി 12:30-ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. വെളുപ്പിനെ തന്നെ പത്തനംതിട്ടയിലെത്തിച്ചു. 11 മണിവരെ ചോദ്യം ചെയ്തു. തുടർന്ന് നടപടിക്രമങ്ങൾ പാലിച്ച് മജിസ്ട്രേറ്റിൻ്റെ മുന്നിൽ ഹാജരാക്കി. കോടതി രാഹുലിനെ റിമാൻഡ് ചെയ്തു. രാഹുൽ ഇപ്പോൾ മാവേലിക്കര സബ് ജയിലിലാണ്. ഒരു രാത്രി അവിടെ പൂർത്തിയാക്കിയിരിക്കുന്നു. സുരക്ഷാ പ്രശ്നങ്ങൾ മാനിച്ച് ഒരു സെല്ലിൽ ഒറ്റയ്ക്കാണ് രാഹുലിനെ പാർപ്പിച്ചിരിക്കുന്നതെന്നാണ് അറിവ്. ഇത്രയും ഇന്നുവരെ നടന്ന സംഭവം. ഇനി അതാണ് ചോദ്യം. രാഹുലിൻ്റെ പേരിൽ നിയമസഭാ നടപടികൾ എടുക്കുമോ? പരാതി കിട്ടിയാൽ എത്തിക്സ് കമ്മിറ്റിക്ക് വിടുമെന്നാണ് സ്പീക്കർ പറഞ്ഞിട്ടുള്ളത്. പരാതി MLA-മാരുടേത് തന്നെയാകണം എന്നില്ല, പൊതുജനത്തിൻ്റേതുമാകാം. അതുകൊണ്ട് പരാതി ലഭിക്കാനാണ് സാധ്യതയേറെ. അങ്ങനെ പരാതി ലഭിച്ചാൽ സ്പീക്കർ അത് എത്തിക്സ് കമ്മിറ്റിക്ക് വിടും. കമ്മിറ്റിയിൽ 4 CPM MLA-മാരും ഒരു CPI MLA-യും 2 കോൺഗ്രസ് MLA-മാരുമാണുള്ളത്. ഭൂരിപക്ഷം ഭരണകക്ഷി MLA-മാരായതുകൊണ്ട് CPM-ൻ്റെ ആഗ്രഹങ്ങളാകും അവിടെ നടപ്പാകുക. ശാസിക്കാനും സസ്പെൻഡ് ചെയ്യാനും പുറത്താക്കാനും കമ്മിറ്റിക്ക് ശുപാർശ ചെയ്യാം. ഇതനുസരിച്ച് മുഖ്യമന്ത്രി സഭയിൽ പ്രമേയം അവതരിപ്പിക്കും. ഇപ്പോൾ കോൺഗ്രസ് തീരുമാനം പറഞ്ഞിട്ടില്ലെങ്കിലും മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന പ്രമേയത്തെ പിന്താങ്ങാനാണ് സാധ്യത. എതിർത്താലും സഭയിൽ മൃഗീയ ഭൂരിപക്ഷമുള്ളതുകൊണ്ട് മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന പ്രമേയം പാസ്സാകും. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ശാസന ലഭിക്കുമോ? സസ്പെൻഷൻ ഉണ്ടാകുമോ? അതോ അയോഗ്യരാക്കപ്പെടുമോ? അവയൊക്കെ കാത്തിരുന്ന് കാണാം. പക്ഷേ നിയമസഭ ഇങ്ങനെ അയോഗ്യനാക്കിയാലും രാഹുലിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാം.
2 വർഷത്തിലധികം തടവ് ശിക്ഷ ലഭിച്ചാൽ മാത്രമേ 6 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് മാറി നിൽക്കേണ്ടതുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ രാഹുലിന് പാലക്കാട്ട് മത്സരിക്കാം. താൻ സ്വതന്ത്രനായി മത്സരിച്ചാലും പാലക്കാട്ട് ജയിക്കുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസിനെ വെല്ലുവിളിച്ചിരിക്കുന്നത്. രാഹുൽ സ്വതന്ത്രനായി മത്സരിക്കുമോ എന്നറിയില്ല. എന്നാൽ നിലവിൽ ഒരു മുന്നണിയും രാഹുലിനെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നില്ലെന്നാണ് അറിവ്. രാഹുൽ മത്സരിച്ചാലും ഇല്ലെങ്കിലും വരുന്ന തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമായ ഒരു മണ്ഡലമായിരിക്കും പാലക്കാട്. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിന് കിട്ടിയ ഭൂരിപക്ഷത്തിൻ്റെ നാലിരട്ടിയായിരുന്നു ഉപതെരഞ്ഞെടുപ്പിൽ രാഹുലിന് കിട്ടിയത്. ഇത് UDFന് ലഭിച്ച വോട്ടാണോ, രാഹുൽ മാങ്കൂട്ടത്തിന് പേഴ്സണലായി ലഭിച്ച വോട്ടാണോ, സംസ്ഥാന ഭരണത്തോടുള്ള പ്രതിഷേധത്തിൻ്റെ വോട്ടാണോ എന്നൊക്കെ തിരിച്ചറിയണമെങ്കിൽ വരുന്ന തെരഞ്ഞെടുപ്പ് കഴിയണം. രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ സ്ത്രീ പീഡനങ്ങൾ പാലക്കാട്ടെ ജനങ്ങളെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ടെന്നറിയണമെങ്കിലും തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരണം. UDFിൽ നിന്നും സീറ്റ് പിടിച്ചെടുക്കാൻ കിട്ടിയ സുവർണ അവസരമാണിതെന്ന് BJPയും CPMും കരുതുന്നു. പുറത്തു കാട്ടുന്നില്ലെങ്കിലും അതിനുവേണ്ടിയുള്ള കരുക്കൾ നീക്കാൻ ഇരു പാർട്ടികളും അടിത്തട്ടിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് അഭിമാന പോരാട്ടമാണ്. രാഹുൽ വിഷയത്തിൻ്റെ പേരിൽ കോൺഗ്രസിന് വോട്ടുകളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തെളിയിക്കാനുള്ള അവസരമാണ് കോൺഗ്രസിന് കൈവന്നിരിക്കുന്നത്. മാത്രവുമല്ല, രാഹുലിൻ്റെ പേരിൽ കോൺഗ്രസ് സ്വീകരിച്ച നടപടികൾ ജനങ്ങൾ അംഗീകരിക്കുന്നുവെന്നും തെളിയിക്കാനുള്ള ബാധ്യതയും അവർക്കുണ്ട്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിനിത് നിലനിൽപ്പിൻ്റെ പോരാട്ടവും BJPക്കും CPMനും പിടിച്ചെടുക്കലിൻ്റെ പോരാട്ടവുമാണ്. അതുകൊണ്ട് മൂന്ന് പാർട്ടികളും സ്ഥാനാർത്ഥി ചർച്ചകൾ നേരത്തെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. മൂന്ന് പാർട്ടികളും പുറമേ ചില സ്ഥാനാർത്ഥി മുഖങ്ങളെ കാട്ടുന്നുണ്ടെങ്കിലും പ്രഖ്യാപിക്കുമ്പോഴത് സർപ്രൈസ് സ്ഥാനാർത്ഥി ആയിരിക്കുമെന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന അറിവ്. മൂന്ന് മുന്നണികളും രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. പെണ്ണുകേസിൽ ചീഞ്ഞ മണ്ഡലത്തിൽ ഒരു പുരുഷനേക്കാൾ വിജയസാധ്യത സ്ത്രീക്കാണെന്നാണ് മൂന്ന് മുന്നണികളും കരുതുന്നത്. അതുകൊണ്ട് വനിതാ സ്ഥാനാർത്ഥികൾ വരാൻ സാധ്യതയേറെയുണ്ട്. ശോഭാ സുരേന്ദ്രനെയും മുൻ മുനിസിപ്പാലിറ്റി ചെയർപേഴ്സൺ പ്രമീള ശശിധരനെയുമാണ് BJP ആലോചിക്കുന്നത്. രമ്യ ഹരിദാസ്, മുൻപ് മത്സരിച്ചിട്ടുള്ള തുളസി എന്നിവരെയാണ് കോൺഗ്രസ് പരിഗണിക്കുന്നത്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടുകാർക്ക് സുപരിചിതയായ ഷാനിമോൾ ഉസ്മാനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനെ പറ്റിയും KPCCയിൽ ചില ആലോചനകൾ ഉണ്ടെന്നാണ് അറിവ്. തികച്ചും അപ്രതീക്ഷിതമായ ഒരു സ്ഥാനാർത്ഥിയെയാണ് CPM കരുതി വച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം ആരോപണമുന്നയിച്ച റെനി ആൻ ജോർജിനെയാണ് തെരഞ്ഞെടുപ്പ് കളത്തിൽ CPM മുന്നോട്ട് നീക്കാൻ ഒരുങ്ങുന്നത്. റെനിയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം മണ്ഡലത്തിൽ സജീവമായി നിർത്തി വിജയം കൈപ്പിടിയിൽ ഒതുക്കാമെന്നാണ് CPMന്റെ പ്രതീക്ഷ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Village News Web TV subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി.